ഇതൊന്നും കേട്ടിട്ട് മനസ്സിലാകാത്ത മനുഷ്യരുണ്ടാവാം. അവർക്ക് ചിലത് കണ്ണുകൊണ്ട് തന്നെ കാണേണ്ടി വരും. മരണമെന്നത് എല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷേ ലോകത്ത് നിന്നങ്ങ് തീർന്നു പോവുക എന്നതല്ലാതെ, അതാ മലക്കുൽ മൗത്തും മലായിക്കത്തുകളും വന്ന് റൂഹ് പിടിപ്പി പിടിക്കുമ്പോ വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറഞ്ഞ് അട്ടഹാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് റൂഹ് ഉള്ളിലേക്ക് വലിഞ്ഞ് അഖ്രിജൂ അൻഫുസക്കും, എടുക്കടോ റൂഹ് പുറത്തേക്കെന്ന് പറഞ്ഞ് ആക്രോശിച്ച് അവന്റെ റൂഹിങ്ങനെ പുറത്തേക്കെടുക്കുന്ന ദയനീയമായ രംഗമുണ്ട് എന്ന് പറയുമ്പോ മനസ്സിലാകാത്ത മനുഷ്യരുണ്ട്, മനസ്സിലാകാത്ത മനുഷ്യരുണ്ട്. മുതുകിലും അവന്റെ മുതുകിലും അവന്റെ മുഖത്തും മാഞ്ഞടിച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് ദുർമാർഗികളായി ജീവിച്ചവർ, അക്രമികളായി ജീവിച്ചവർ, നന്ദികെട്ടവരായി ജീവിച്ചവർ, സ്രഷ്ടാവായ റബ്ബിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിയവർ, തന്റെ പുറങ്കാലുകൊണ്ട് തട്ടിമാറ്റിയവർ, നാളെ വേദനിക്കുന്ന കഠിന കഠോരമായ വേദന അനുഭവിച്ചുകൊണ്ട് ലോകത്തുനിന്ന് മരണപ്പെട്ടു പോകുമെന്ന് പറയുമ്പോ അതൊന്നും വിശ്വസിക്കാതെ തള്ളിപ്പറയുന്നവർക്ക് നാളെ ഒരുപക്ഷെ ആ വേദന അനുഭവിക്കുമ്പോ കണ്ണുകൊണ്ട് കാണേണ്ടി വരും. അവർക്ക് ഇത് വിശ്വസിക്കാൻ ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, അതാണ് ഇൽമുൽ യഖീൻ. സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ. നോക്ക്, നിങ്ങൾ നിഷേധിച്ചു പോകുന്ന ആളുകളോട് വേണ്ട കേട്ടോ, കാണുക തന്നെ ചെയ്യും. കണ്ണ് നേരെ കണ്ണുകൊണ്ട് കൃത്യമായി കണ്ട് ഉറപ്പുവരുത്തുന്ന ഒരു സമയം വരാനുണ്ട്. ഇത് മാത്രമല്ല, മൂന്നാമത്തെ മേഖലയായി അല്ലാഹ് പറഞ്ഞു ഹഖുൽ യഖീൻ. അപ്പൊ ഒന്നേതാ ഇൽമുൽ യഖീൻ, രണ്ടേതാ ഐനുൽ യഖീൻ, മൂന്നേതാ ഹഖുൽ യഖീൻ. മരണം കൊണ്ടും അവസാനിക്കാതെ നാളെ റബ്ബിന്റെ കോടതിയിൽ ചെന്ന് നിന്ന് സ്വർഗ നരകങ്ങളെ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ വല്ലാത്ത രംഗമുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ, കേട്ടിട്ടും പഠിക്കാൻ ശ്രമിച്ചിട്ടും അല്ലെങ്കിൽ വിളിച്ചിട്ടും സത്യത്തിലേക്ക് വിളിച്ചിട്ടും അത് ചെവി കൊടുക്കാതെ മാറി നടക്കുന്ന മനുഷ്യർക്ക് ചിലപ്പോ കണ്ണുകൊണ്ട് കാണേണ്ടി വരും. അനുഭവിക്കേണ്ട ഘട്ടം, അവന്റെ തൊലി അനുഭവിക്കുന്ന ഘട്ടം, അവന്റെ ശരീരം അനുഭവിക്കുന്ന ഘട്ടം നേർക്ക് നേരെ വരേണ്ടി വരും. അതാണ് ഖുർആൻ പ്രയോഗിച്ചത്. ഇന്നഹദാ ലഹുവൽ ഹഖ് ലഹുവ ഹഖുൽ യഖീൻ വഇന്നഹു ലഹഖുൽ യഖീൻ. സൂറത്തുൽ ഹാഖയിൽ പറഞ്ഞു, സൂറത്തുൽ വാഖിഅയിൽ പറഞ്ഞു, നേരത്തെ പറഞ്ഞ സൂറത്തു തകാസുറിൽ പറഞ്ഞു. ഇതൊക്കെ അല്ലാഹു തആല ഖുർആനിൽ പ്രയോഗിച്ച ചില ശൈലികളാണ്.
كلنا سوف نفنى، كلنا سوف نموت. الله عز وجل يقول: كل نفس ذائقة الموت، كل نفس ذائقة الموت.
كلنا سوف نفنى، كلنا سوف نموت. الله عز وجل يقول: كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور.